നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നമസ്കാരം. പൂർണ്ണമായി അഗസ്ത്യ താഴ്വാരങ്ങളിൽ ചിത്രീകരിച്ച ഒരു കുടുംബ ചിത്രം ഇന്ന് റിലീസായിരിക്കുകയാണ്. കാട്ടാക്കട നിവാസിയായ കാട്ടാക്കട സജിത്ത് എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകനാണ് ഈ സിനിമ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഒത്തിരി ആളുകളാണ് ഇപ്പോൾ തിയേറ്ററുകളിലത്തുള്ളത്. ഇന്റർവെല്ലിന് നമ്മൾ കണ്ടായിരുന്നു. അവരെ ഇന്റർവെല്ലിനൊക്കെ നല്ല മികച്ച അഭിപ്രായമാണ് ഈ അഗസ്ത്യ തീർത്ഥം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും പൂർണ്ണമായി പടം കണ്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് അവരുടെ റിവ്യൂയിലേക്ക് കടക്കാം. വരും.
പടം കൊള്ളാം, അടിപൊളി പടം.
അടിപൊളി പടം. ഓക്കെ, എല്ലാവരും പൂർണ്ണമായിട്ട് കാണാൻ പറ്റും അല്ലേ?
യെസ്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, കൊള്ളായിരുന്നു.
കുഴപ്പമില്ല, ഒരു ഫാമിലി ചിത്രം.
ഫാമിലി.
ആ, കുഴപ്പമില്ല.
ഓക്കെ, കാരണം കാട്ടാക്കട നിവാസി തന്നെയാണ് ഇങ്ങനെ ഒരു പടം ചെയ്തിരിക്കുന്നത്.
കുഴപ്പമില്ല, അറിയാം.
അഭിമാനമുണ്ട്.
അത് അഭിമാനമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു കഥ ഉണ്ടാക്കാൻ കഴിഞ്ഞാലും നമ്മൾ അഭിമാനിക്കുകയാണ്, കാട്ടാക്കടയുള്ള ഒരാൾ. ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അടിപൊളി.
ഓ, അടിപൊളി, അടിപൊളി പടം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല പടം.
പുള്ളിയുടെ പരിശ്രമം ഫലമായി.
എങ്ങനെയുണ്ട് സിനിമ?
നല്ല പടം.
നല്ല പടം.
നല്ല പടം. ഓക്കെ, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്. പാട്ടെല്ലാം കൊള്ളാം.
തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു? കാട്ടാക്കട നിവാസി, കാരണം വർഷങ്ങളായിട്ട് സിനിമയുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ പടം? ഒരു കാട്ടാക്കട നിവാസിയുടെ ഒരു പുതുമുഖ സംവിധായകൻ.
അഭിനയിച്ചോണ്ട് ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലേ?
അല്ല, എന്നാലും പറയാമല്ലോ, വിലയിരുത്താമല്ലോ.
വിലയിരുത്താം, കുഴപ്പമില്ല. നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ സാധാരണ സിനിമ ഇറങ്ങി പെട്ടിയിലാവണ പതിവാണുള്ളത്.
ഇത് റിലീസ് ചെയ്തു.
റിലീസ് ചെയ്ത് അതിനായിട്ട് വലിയ നേട്ടം. ഞാൻ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചു, പക്ഷേ ഒന്നും പലതും റിലീസ് ചെയ്തിട്ടില്ല. എപ്പോഴും പെട്ടിക്കകത്തിരിക്കുന്നുണ്ട്. Thank you.
നല്ല സിനിമ. ഞാൻ ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ.
ഓക്കെ, ഏത് കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്?
ഞാൻ സുഖദേവൻ എന്ന കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എങ്ങനെയുണ്ട് സ്വന്തം പടം വിലയിരുത്തുമ്പോൾ?
ആ, കുഴപ്പമില്ല.
ഈ അഗസ്ത്യതീർത്ഥം എന്ന സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തിരിക്കുന്ന ഷിജിൻ ജോർജ് ആദ്യമായിട്ടാണ് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത് അല്ലേ? എങ്ങനെയുണ്ട് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ വന്നതായ ഒരു അനുഭവം? അതിപ്പോൾ സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിലേക്ക് തൻ്റെ മുഖം കണ്ടപ്പോൾ എന്ത് തോന്നി?
വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു കാട്ടാക്കടയും അതുപോലെ നമ്മളെ ഈ ക്ഷേത്രവും ഈ ഒരു നെയ്യാർ ഡാമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പടം ഈ സാറിനെ പോലുള്ള ഒരാൾ എടുത്ത് തന്നെ നല്ലൊരു കാര്യമാണ് തന്നെയാണ്. കാരണം നമ്മളെ ഈ ദേശത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയാണിത്. അതെല്ലാവരും വന്ന് കാണണം, നല്ലൊരു പടമാണ്.
അഗസ്ത്യതീർത്ഥം എന്ന സിനിമയിൽ ദേവനാശാൻ എന്നുള്ളൊരു മികച്ച കഥാപാത്രമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് സ്വന്തം അഭിനയത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
എൻ്റെ അഭിനയത്തെ മറ്റുള്ളവരാണ് വിലയിരുത്തേണ്ടത്. യഥാർത്ഥം ഞാൻ സന്തോഷമാണ്.
പ്രേക്ഷകർ എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം?
പ്രേക്ഷകർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. നല്ലൊരു ഫാമിലി ചിത്രമാണത്.
ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ഇല്ലല്ലല്ല, ഞാൻ പല വർക്കുകളും ഇഷ്ടംപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ആ സിനിമയിലൊക്കെ ഉള്ള ആളാണ്.
സിനിമയിലൊക്കെ ഉണ്ട്. ഓക്കെ, ആ ഒരു മികച്ച കഥാപാത്രം ഇതിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്.
ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് പലതിലും. അതെ അതെ, ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഒരു നല്ലൊരു കഥാപാത്രം ഇതിൽ നിന്ന് ഞാൻ അനുഭവിച്ച് അറിയുകയാണ്.
കണ്ടപ്പോൾ പൂർണ്ണ തൃപ്തനാണോ?
തീർച്ചയായും തീർച്ചയായും. കാരണം ഇതൊരു ഫാമിലി ചിത്രമാണ്. ഇതിപ്പോൾ കുറേ കാലം കൊണ്ട് ഇങ്ങനെ ഒരു ചിത്രം ആരും ഇറക്കുന്നില്ല. ഇത് ഫാമിലി ചിത്രമാണ്, നല്ല പാട്ടുണ്ട്, അതിലുപരി കൂടുതൽ സീനറികൾ ഇഷ്ടം പോലെ. ഇത് ഒരു ചിത്രത്തിലുമില്ലാത്ത സീനറികൾ ഈ പടത്തിനകത്തുണ്ട്. കണ്ടാൽ ഒരിക്കലും ആർക്കും ഒരു നഷ്ടം വരില്ല, സമയം പോകുന്നത് അറിയില്ല. അത്ര സൂപ്പർ പടമാണ്.
നന്നായിട്ടുണ്ട്.
എങ്ങനെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ അഭിനയിച്ച ആളല്ല, അപ്പം എനിക്ക് പ്രത്യേകിച്ച് വരുന്നില്ല.
അല്ല, എന്നാലും പറയാമല്ലോ, അഭിപ്രായം പറയാം.
കുഴപ്പമില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പറ്റും.
ഞാൻ ഇത്രയും ഭംഗിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സീൻ മാത്രമേ അറിയാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം മാത്രമേ എനിക്ക് അത്ര മാത്രമേ അറിയൂ. അപ്പോൾ ഇതിപ്പോൾ ടോട്ടലി കണ്ടപ്പോൾ എനിക്ക് മാനസികമായി കുറച്ച് ഫീൽ തോന്നിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മോനെ, എങ്ങനെയുണ്ട് പറയണം?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എല്ലാ ടൈപ്പ് നിങ്ങളുടെ കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കൊക്കെ എല്ലാം കാണാൻ പറ്റും അല്ലേ? കൊള്ളാം. എങ്ങനെയുണ്ട്?
സിനിമ കൊള്ളാം.
കാരണം കാട്ടാക്കട ഒരു നിവാസിയുടെ ഒരു പുതുമുഖ ഒരു സംരംഭമാണ്. എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല അടിപൊളി സിനിമ.
പിന്നെ പിന്നെ കൊള്ളായിരുന്നു, കുഴപ്പമില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം, നല്ല അഭിപ്രായം.
കൊള്ളാം.
നല്ല അഭിപ്രായം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ സൂപ്പറായിരുന്നു. നല്ല ലൊക്കേഷൻ, നല്ല അവതരണം, എല്ലാം കൊള്ളാം. ഇഷ്ടമായി, ഇഷ്ടമായി.
ഇഷ്ടമായി. അഭിനേതാവ് നല്ല രീതിയിൽ.
നല്ല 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 സിനിമ, നല്ല കഥാപാത്രം, നല്ല ലൊക്കേഷൻ. പിന്നെ പുതിയൊരു ഡയറക്ടറാണ്. നമ്മളെല്ലാം ആർട്ടിസ്റ്റുകളാണെങ്കിലും സിനിമയിൽ നമ്മളിത് പുതുതായിട്ട് വരുന്നതാണ്. നമ്മൾ വേറെ മറ്റിലൊക്കെ മറ്റ് അഭിനയ ഇതിലുണ്ടെങ്കിൽ പോലും സിനിമയിൽ നമ്മൾ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് മൂവിയാണ്. നമ്മുടെ നാട്ടുകാരൻ്റെ സിനിമയാണ്. നാട്ടുകാർ എല്ലാം പരിചയമുള്ള ആളുകളാണ് ഇതിനകത്ത് ആക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സംരംഭം നമ്മളിതിനേക്കാളും ഭയങ്കര ഡെവലപ്പ് ചെയ്യുക എന്നുള്ള വലിയൊരു സംരംഭമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അടുത്ത ഒരു നമ്മുടെ ടീം വർക്കിനകത്ത് വരുന്നൊരു ആഗ്രഹമാണ് അത് പറയുന്നത്. നല്ല സിനിമയാണ്, നല്ല എല്ലാവരും കൂടെ ഫാമിലി സബ്ജക്റ്റ്, എല്ലാവരും കാണണം.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കാട്ടാക്കട സജിത്ത് എന്ന് പറയുന്ന പുതുമുഖ സംവിധായകനാണ്. ഇദ്ദേഹം തന്നെയാണ് ഈ പടത്തിൻ്റെ നിർമ്മാണവും മ്യൂസിക്കും ഇതിൻ്റെ ഗാനങ്ങളൊക്കെ പുള്ളി തന്നെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് പുള്ളിയുടെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് ഇന്റർവെൽ സമയത്ത് ആൾക്കാരുടെ പ്രതികരണമൊക്കെ?
ആൾക്കാർ വളരെ നന്നായി ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് വളരെ നല്ലതായിട്ടെന്ന് അഭിപ്രായം പറയുന്നുണ്ട്.
ഓക്കെ,
അടുത്തിരിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഒരു ആത്മാഭിമാനം തോന്നിയ നിമിഷമാണ്.
ഇപ്പം അഗസ്ത്യ താഴ്വാരങ്ങളിലാണ് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കുടുംബ ചിത്രമാണ് ഇത്. അപ്പൊ ഇതിന്റെ ആർട്ടിസ്റ്റുകളെല്ലാം പുതുമുഖ ആൾക്കാരായിരുന്നു.
അതായത് ഇതിലെ കഥാപാത്രങ്ങളെന്ന് പറയുന്നത് എല്ലാം സാധാരണ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ്. അവർക്ക് എൻ്റെ തിരക്കഥയ്ക്കനുസരിച്ച് നോക്കുമ്പോൾ ഞാൻ കഥയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരു നായകനെ ഫോക്കസ് ചെയ്ത് എഴുതിയതല്ല. അപ്പോൾ ആ കഥയ്ക്കനുസരിച്ചുള്ള ആൾക്കാരെ വളരെയധികം എനിക്ക് സെലക്റ്റീവായിട്ട് കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ അത് നിത്യജീവ നമ്മുടെ കഴിവുള്ള എല്ലാ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും എല്ലാവരെയും ഞാൻ ഉൾക്കൊള്ളിച്ച് അതേ രീതിയിൽ ഓഡിഷൻ നടത്തി എല്ലാം വളരെ ശ്രദ്ധയോടെ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിലാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലൊരു മഹാവൈദ്യരെന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം മലയാള സിനിമയ്ക്ക് തന്നെ എൻ്റെ വകയായിട്ട് നൽകിയ ഒരു സംഭാവനയായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഒരു കഥാപാത്രത്തെ അന്വേഷിച്ച് ഒരു അഭിനേതാവിനെ അന്വേഷിച്ച് ഞാൻ വളരെയധികം നടന്നു. അങ്ങനെ യാദൃശ്ചികമായി കണ്ടെത്തിയതാണ് വിത്തീസ് എന്നൊരു കലാകാരനെ.
ഓക്കെ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് കാട്ടാക്കട നിവാസികളാണോ ഇതിൽ കൂടുതലായിട്ട് അഭിനയിച്ചിരിക്കുന്നത്?
അതെ അതെ, കാട്ടാക്കട നിവാസികളാണ്. ഞാനൊരു കാട്ടാക്കട നിവാസിയാണ്. എൻ്റെ സുഹൃത്തുക്കളാണ് എല്ലാവരും. എൻ്റെ വളരെ സഹോദരങ്ങളെ പോലെ കരുതുന്ന, സഹോദരങ്ങളെ എന്നല്ല, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കരുതുന്നവർ ഉള്ളവരാണ്. അതനുസരിച്ചുള്ള എനിക്ക് വർക്കിന് വളരെയധികം നേട്ടമുണ്ടായി. നേട്ടമെന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം മാത്രമല്ല, നല്ലൊരു സഹകരണം ഉണ്ടായി. എല്ലാവർക്കും തലേ ദിവസം തന്നെ സ്ക്രിപ്റ്റ് കൊടുത്തു. സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പറയുമ്പോൾ ആ കഥാംശത്തെ അതേപടി ഉൾക്കൊള്ളുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ സ്ഥലമാണ്, ഒരു 7 കിലോമീറ്റർ ചുറ്റളവിനടുത്തുള്ള സ്ഥലമാണ് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. ചെറുപ്പത്തിലേ ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ്. അവിടുത്തെ ഓരോ സ്പന്ദനവും എനിക്കറിയാം, അവിടുത്തെ നാട്ടുകാരെ എനിക്കറിയാം, അവിടുത്തെ ആ ലൈറ്റിങ് എനിക്കറിയാം, അവിടുത്തെ ആ പുൽമേടുകളറിയാം, ഓരോ സ്ഥലത്തും ജലാശയത്തിൻ്റെ കളർ വേരിയേഷൻ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ആപ്റ്റ് ഇതാണ്. അങ്ങനെ എനിക്ക് പോയി കണ്ടെത്താൻ കഴിഞ്ഞതുകൊണ്ട് എനിക്കത് വിജയകരമായി എന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള നിലയിൽ ഒരുപാട് പോരായ്മകൾ അത് വരാം, അതിനി വരുന്ന മുമ്പോട്ട് പോകാം, അതെല്ലാം ഒഴിവാക്കുവാൻ എന്നാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഇപ്പോൾ കാട്ടാക്കട ഇപ്പോൾ ഈ തിയേറ്ററിലാണ് ഇപ്പോൾ ഇത്
അതെ അതെ, കാട്ടാക്കട സ്വരലയിൽ ആണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച ദീപാവലിക്ക് വേറെ എല്ലാ തിയേറ്ററിലും കയറുന്നു വരും.
വരും. അപ്പം ഇന്ന് നല്ല ആളായതുകൊണ്ട് തുടർന്ന് ഈ ചിത്രങ്ങൾ വൈകിട്ട് ഒരു ഷോയാണോ ഉള്ളത്?
ഇപ്പോൾ 6:15 ഷോ മാത്രമാണ് ഇപ്പോൾ ഈ ആഴ്ച ഉള്ളത്. അത് കഴിഞ്ഞ് ഷോ വരും.
ഇതിനു മുമ്പ് സിനിമയായിട്ടുള്ള എക്സ്പീരിയൻസ് മറ്റു
സിനിമയായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു ഗാനരചയിതാവായിട്ടാണ് ഞാൻ രംഗത്ത് വരുന്നത്. അത് കഴിഞ്ഞ് ഡബ്ബിങ് ആർട്ടിസ്റ്റായി. അത് കഴിഞ്ഞ് പിന്നെ സിനിമയോടുള്ള ഭ്രമം മൊത്തം ഒത്തിരി സുഹൃത്തുക്കളുമായിട്ട് ഇടപഴകി. അങ്ങനെയാണ് ഞാൻ തിരക്കഥയിലേക്ക് വരുന്നത്. പിന്നെ സംവിധാനത്തിലേക്ക് താല്പര്യം ഉണ്ട്. പിന്നെ സംവിധാനത്തിലേക്ക് വന്നു. ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ആൽബം ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചെയ്തു. പിന്നെ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ചെയ്തു, ഒരു ചെറിയ ഒരു കഥ എടുത്ത് ചെയ്തു. അങ്ങനെയാണ് ഇതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയത്,
അപ്പോൾ ഈ ഷോർട്ട് ഫിലിം, ഡോക്യുമെൻ്ററി അങ്ങനെയൊക്കെ ആൽബങ്ങളൊക്കെ മാത്രമേ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു സംവിധായകരോട് സഹകരിച്ചിട്ടൊന്നും ഇല്ല.
ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പല സുഹൃത്തുക്കളോടൊക്കെ അങ്ങനെ ഒരു അസോസിയേറ്റ് ആയിട്ട് ഞാൻ നിന്നില്ല. ഞാൻ മെയിനായിട്ട് ഞാനൊരു എഡിറ്ററാണ്.
എഡിറ്ററാണ്. അപ്പോൾ ഒരു എഡിറ്റർക്ക് ഈ പറയുന്നത് പോലെ ഓരോ ഫ്രെയിമും നമുക്ക് അറിയാൻ സാധിക്കും.
ഫ്രെയിം അറിയാൻ സാധിക്കും. അങ്ങനെയാണ് എനിക്ക് ധൈര്യം കിട്ടിയത്. പിന്നെ ഞാനൊരു സൗണ്ട് എഞ്ചിനീയറാണ്. സൗണ്ട് എഞ്ചിനീയർ ആയപ്പോൾ എനിക്ക് സൗണ്ടിൽ നല്ല വിദഗ്ധന്മാരായവരെ എനിക്ക് കണ്ടെത്താൻ പറ്റി. നല്ല അറ്റ്മോസ് ചെയ്യുന്നവരും പിന്നെ അതുമായിട്ട് BGM ചെയ്യുന്നതിൽ പ്രഗത്ഭരായവരെ എനിക്ക് കണ്ടെത്താൻ പറ്റി. പിന്നെ ബാബു ജോസ് എന്ന് പറയുന്ന ഒരു പശ്ചാത്തല സംഗീതജ്ഞൻ കൊണ്ടുവന്നതിൽ ഈ പടത്തെ വളരെയധികം വിജയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതിലെ ഗാനങ്ങൾക്ക് സംഗീതം ചെയ്തിരിക്കുന്നത് കാട്ടാക്കട ശോഭരാജ് എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ ഇന്ന് എത്തിയിട്ടില്ല. അപ്പോൾ അത് അദ്ദേഹം ആ വരികൾക്കനുസരിച്ച് സംഗീതം കൊടുത്തു. അത് ഈ പാട്ട് എഴുതിയതിന്, പാട്ട് സംഗീതം ചെയ്തതിന് ശേഷം എഴുതിയതല്ല, വരികൾ എഴുതിയതിന് ശേഷം സംഗീതം ചെയ്തയാളാണ്. അത് പോയിട്ട് ഞാനും സംഗീത സംവിധായകനും എന്ന് പറയുന്ന ഒറ്റ മനസ്സാണ്. എൻ്റെ ആ വരികളുടെ ഓരോ ഭാവത്തിനനുസരിച്ച് അയാൾ ഈണം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിലെ കഥാപാത്രങ്ങളെ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നതിൽ വിട്ടുവീഴ്ച ചെയ്ത ഒരു സംവിധായകനല്ല. ഞാനൊരു പുതുമുഖ സംവിധായകനാണെങ്കിലും എൻ്റെ കഥാപാത്രത്തിന് താടി വളർത്തേണ്ടവരെ ഒരു വർഷം വരെ താടി വളർത്തിച്ചു.
എത്ര ദിവസത്തെ ഷൂട്ടാണ്?
ഷൂട്ട് ഒരു 40 ദിവസത്തെ ഷൂട്ട് വരും. ചില ദിവസങ്ങളിൽ ഒരു സീനേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് ലൈവ് പ്രഭാതത്തിൽ ആ മഹാവൈദ്യർ തൊഴുന്ന രംഗം അതൊരു ദിവസം എടുത്തതാണ്. അത് ആ രംഗം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നു. പക്ഷേ കാഴ്ചക്കാർക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ആ സൂര്യൻ ഉദിച്ചു വരുന്ന ആ രംഗം എടുക്കാൻ വളരെ കറക്റ്റ് ആ സമയത്താണ് എടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ബഡ്ജറ്റ് എങ്ങനെയാണ്?
ഏതാ
ബഡ്ജറ്റ്, ടോട്ടൽ ബഡ്ജറ്റ്?
ബഡ്ജറ്റ്? നമ്മളിത് അങ്ങനെ ഒരു ബഡ്ജറ്റ് ഇട്ട് ചെയ്ത സിനിമയല്ല. എന്നാലും വളരെ ബഡ്ജറ്റ് കുറഞ്ഞ ഒരു വളരെയധികം ബഡ്ജറ്റില്ലാത്തൊരു സിനിമയാണ്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറയുന്നത് പോലെ നമുക്ക് പ്രേക്ഷകർ മനസ്സിലാക്കണം, ഷോർട്ട് ഫിലിമും ആൽബങ്ങളും ഡോക്യുമെൻ്ററിയൊക്കെ രചിച്ച് സിനിമയിലോട്ടുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. ആ സിനിമ ഇപ്പം തന്നെ നല്ല മികച്ച അഭിപ്രായമായി ഈ കാട്ടാക്കട സ്വരലയ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ 6:15 ഷോയാണ്. ദീപാവലിയോടനുബന്ധിച്ച് ഇപ്പോൾ സംവിധായകൻ തന്നെ പറഞ്ഞു ഒത്തിരി തിയേറ്ററുകളിൽ ഇത് വ്യാപിക്കും. എന്തായാലും പുതുമുഖ സംവിധായകന് എല്ലാവിധ ആശംസകളും. തുടർന്നും ഇതുപോലെ നല്ല കുടുംബ ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. തനിമ ചാനലിൻ്റെ പ്രേക്ഷകരിൽ നിന്നും ഞങ്ങളും ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഓക്കെ, ശരി. മികച്ച അഭിപ്രായം നേടി പ്രേക്ഷക പ്രീതി നേടി അഗസ്ത്യതീർത്ഥം എന്ന പടം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംവിധായകൻ സജിത് കാട്ടാക്കട പറഞ്ഞതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ ഇത് മറ്റുള്ള തിയേറ്ററുകളും കൂടെ ഈ സിനിമ റിലീസാവട്ടെ, വ്യാപിക്കട്ടെ. കാരണം കാട്ടാക്കട നിവാസിയായ ഒരാളുടെ പുതുമുഖ സംരംഭം മികച്ച അഭിപ്രായം നേടി. കാട്ടാക്കടയുടെ മണ്ണിൽ നിന്നും കാട്ടാക്കടയുടെ മണമുള്ള ഒരു ചിത്രം, പുതുമുഖങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ചിത്രം മികച്ച അഭിപ്രായമായി തന്നെ മുന്നോട്ട് പോകട്ടെ. ക്യാമറമാൻ അനീഷിനോടൊപ്പം റിപ്പോർട്ടർ രമേഷ് ഗോപാൽ.